ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും ആയിട്ടാണ്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസ് പറയും, അപ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അപ്പോൾ ഇങ്ങനെ ചോദ്യോത്തര രീതിയിൽ നമ്മൾ ചോദിച്ച് പഠിക്കുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിൽ ക്ലിക്കാവും അല്ലേ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം ഏതാണ്? അതിനൊന്നും ഓപ്ഷൻസ് വേണ്ടല്ലോ, അല്ലാതെ തന്നെ എഴുതാമല്ലോ. ഏതാണ്? പ്ലൂട്ടോ ആണ്. സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം ഏതാണ്? പ്ലൂട്ടോ. വ്യാഴത്തിൻ്റെ ഭ്രമണപഥത്തിലേക്ക് നാസ ജൂണോ എന്ന പേടകം വിക്ഷേപിച്ച വർഷം ഏതാണ്? ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് അഞ്ച്. വ്യാഴത്തിൻ്റെ ഭ്രമണപഥത്തിലേക്ക് നാസ ജൂണോ എന്ന പേടകം വിക്ഷേപിച്ച വർഷം രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് അഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? മംഗൾയാൻ ഉണ്ട്, ജൂണോ ഉണ്ട്, ആസ്ട്രോസാറ്റ് ഉണ്ട്, മാവേനുണ്ട്. ഇതിൽ ആൻസർ ഏതാണ്? ജൂണോ ആണ് ആൻസർ. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എത്ര? എട്ട്, ഏഴ്, ആറ്, ഒമ്പത്. ഈ തന്നിരിക്കുന്നതിൽ ഏതാണ്? എട്ടാണ്. താഴെ പറയുന്നവയിൽ ക്രയോജനിക് റോക്കറ്റ് സാങ്കേതികവിദ്യ സ്വന്തമാക്കാത്ത രാജ്യം ഏതാണ്? India, Russia, U S A, Britain. ബ്രിട്ടനാണ് answer. ചൊവ്വയുടെ ഉപരിതലത്തിൽ റേബ്രാ റേബ്രാൻഡ്രി ലാൻഡിംഗ് സൈറ്റ് എന്ന സ്ഥലത്ത് ഇറങ്ങിയ നാസയുടെ വാഹനം ഏതാണ്? അതിൻ്റെ ആൻസർ ക്യൂരിയോസിറ്റിയാണ്. ക്യൂരിയോസിറ്റി. ഇച്ചിരി ചെറിയൊരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടാണ് വായിക്കാൻ ഒരു ബുദ്ധിമുട്ട് വന്നത് കേട്ടോ. ബഹിരാകാശ യാത്രികർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പച്ചക്കറി കൃഷി നടത്തി വിളവെടുത്തു. പച്ചക്കറി കൃഷി ചെയ്ത ഹരിതഗൃഹത്തിൻ്റെ പേര് ഏതാണ്? ലാഡയാണ് ആൻസർ, ലാഡ. മനുഷ്യൻ വി വിജയകരമായി വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഏതാണ്? Sputnik one. Sputnik one. സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ, ഭൂമി, ചന്ദ്രൻ ഇവ നേർരേഖയിൽ ഏതു സ്ഥാനങ്ങളിൽ ആയിരിക്കും? അപ്പം സൂര്യന്, ചന്ദ്രന്, ഭൂമി ആ ഓർഡറിൽ ആയിരിക്കും. പ്രപഞ്ചത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആരാണ്? ആരാണ്? Yuri Gagarin. Yuri Gagarin. ഇപ്പോൾ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിതമായ വസ്തു ഏതാണ്? വോയേജർ ഫസ്റ്റാണ്. വോയേജർ ഒന്ന്. യൂജിൻ സർനാൻ എന്ന ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം ഏതാണ്? അപ്പോളോ പതിനേഴ്. അപ്പോളോ പതിനേഴ്.
ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം ഏതാണ്? മാരിനർ ഫോർ ആണ്. Mariner four. ലോകത്തിലെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? ടൈറോസ് ആണ് ആൻസർ. ലോകത്തിലെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹമാണ് ടൈറോസ്. ബഹിരാകാശ നിലയത്തിലേക്ക് ചരക്കുകൾ എത്തിക്കാൻ വേണ്ടി അമേരിക്ക വിക്ഷേ വിക്ഷേപിച്ചു വിജയിച്ച മനുഷ്യനില്ലാത്ത പേടകം ഏതാണ്? ഓപ്ഷൻ തരാം. സൈഗസ്, എക്സ്കവേറ്റർ, മറീനർ ടെന്ന്, ഒഡീസി. ഇതിനകത്ത് തന്നെ സൈഗസ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? വോയേജർ ഫസ്റ്റ് ആണ് ആൻസർ. റഷ്യയുടെ സഹകരണത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഏതാണ്? ബ്രഹ്മോസ് ആണ് ആൻസർ. ബ്രഹ്മോസ്. ആദ്യമായി ശുക്രസന്തരണം പ്രവചിച്ചത് ആരാണ്? കെപ്ലർ ആണ് ആൻസർ. കെപ്ലർ. പാർസക് എന്നത് എത്ര പ്രകാശവർഷമാണ്? മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് പ്രകാശ വർഷമാണ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? പച്ചഗ്രഹം ഏതാണ്? യുറാനസ് ആണ് ആൻസർ. യുറാനസ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഏതാണ്? ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഭൗമഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ബുധൻ, ചൊവ്വ, ശനിയുണ്ട്, ശുക്രനുണ്ട്. ഇതിൽ ഭൗമഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ശനിയാണ്. ശനി. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആട്ടോ. ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിൻ്റെ ഉള്ള വസ്തുവിൻ്റെ പാലായന പ്രവേഗം എത്രയാണ്? Eleven point two kilometre per second ആണ് answer. Eleven point two kilometre per second. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? ഗലീലിയോ ആണ്. ഗലീലിയോ. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴം. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന തോത് ഏതാണ്? അസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ് ആൻസർ. Astronomical unit. സൗരയൂഥത്തിൽ വെച്ച് വലുപ്പത്തിൽ ഒന്നാം സ്ഥാനം ഏത് ഗ്രഹമാണ്? വ്യാഴമാണ്. വ്യാഴം. അറേബ്യ ടെറ എന്ന ഗർത്തം എവിടെ കാണപ്പെടുന്നു? ഓപ്ഷൻസ് തരാം. ചന്ദ്രനിൽ, ബുധനിൽ, ചൊവ്വയിൽ, യുറാനസിൽ. ചൊവ്വയിലാണ് ആൻസർ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുക. എല്ലാം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് ചോദിക്കുന്നതാണ്. അപ്പോൾ അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.